ഇന്ന് പതിനൊന്നാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് പാരായണം ചെയ്യുന്നത്. സനകാദികൾ കണ്ട വൈകുണ്ഠത്തിൻ്റെ സൗന്ദര്യമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. മനോജ്ഞ നൈത്രേയസ കാനനാദ്യൈഃ അനേകവാപീ മണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം മുനീശ്വര പ്രാപുരതീത കക്ഷ്യാ. മനോജ്ഞ നൈത്രേയസ കാനനാദേഹി, മനോഹരമായ നൈത്രേയസമെന്ന പേരുള്ള ഉദ്യാനം തുടങ്ങിയവയാലും അനേക വാപി മണിമന്ദിരേശ്ച, അനേകം തടാകങ്ങൾ മണിമന്ദിരങ്ങൾ തുടങ്ങിയവയാലും അനോപമം ഭവതഃ തം നികേതം, അനോപമം അതുല്യമായ, ഒന്നിനോട് ഉപമിക്കാൻ പറ്റാത്ത അവിടുത്തെ വൈകുണ്ഠം എന്ന വാസസ്ഥാനം അതീതകക്ഷ്യാഹ പല മതിൽക്കെട്ടുകൾ കടന്ന് മുനീശ്വരന്മാർ പ്രാപുഹു, ആ മുനീശ്വരന്മാർ പ്രാപിച്ചു. സനകാദികൾ എത്തിച്ചേർന്ന വൈകുണ്ഠത്തിൻ്റെ സൗന്ദര്യ മഹിമയാണ് ഈ ശ്ലോകത്തിൽ. ആ സൗന്ദര്യം വർണ്ണിപ്പാൻ നമുക്ക് വാക്കുകൾ പോരാ. ഭാഗവതത്തിൽ അത് വിസ്തരിച്ച് പറയുന്നുണ്ട്. ഭട്ടതിരി വളരെ ചുരുക്കിയാണ് വർണ്ണിക്കുന്നത്. അതിൽ പ്രത്യേകം എടുത്തു പറയുന്നത് നൈത്രേയസം എന്ന മനോജ്ഞമായ ഉദ്യാനത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ തടാകങ്ങൾ, മണിമന്ദിരങ്ങൾ തുടങ്ങിയവ എവിടെയും കാണാത്ത, ഒന്നിനോട് ഉപമിക്കാൻ കഴിയാത്ത തരത്തിലുള്ളവയാണ്. ഭഗവാന്റെ അടുത്തെത്താൻ പല മതിൽക്കെട്ടുകൾ കടക്കണം. ഭാഗവതത്തിൽ അത് ഏഴ് മതിൽക്കെട്ടുകൾ എന്ന് പറയുന്നുണ്ട്. ഓരോന്നിലും ദ്വാരപാലകന്മാരുമുണ്ട്. അങ്ങനെ സനകാദികൾ ആറ് മതിൽക്കെട്ടുകൾ കടന്ന് ഏഴാമത്തെ മതിൽക്കെട്ടിൽ കക്ഷ്യ കക്ഷ്യയിലെത്തി. ഏഴാമത്തെ കക്ഷ്യക്കകത്താണ് ഭഗവാന്റെ സ്ഥാനം.
ഏഴാം പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ഭഗവാനെ കാണാനാകും എന്ന് പല സ്തോത്രങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ശ്ലോകത്തിലും പറയുന്നത്. മനോജ്ഞ നൈത്രേയസ കാനനാദ്യൈഃ അനേകവാപി മണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം മുനീശ്വര പ്രാപുരതീതകക്ഷ്യാ.